ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഒരു ക്ഷേത്രക്കുളത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രക്കുളത്തിന് കുറച്ച് പ്രത്യേകതകൾ കൂടിയുണ്ട്. അത് പറയുന്നതിന് മുന്നായിട്ട് ഈ കുളം വരുന്ന ലൊക്കേഷൻ എവിടെയാണെന്ന് പറയാം. ഈ കുളം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പ്രദേശത്തുള്ള പൂവാലങ്കൈ ശാസ്തമംഗലത്തപ്പൻ ശിവക്ഷേത്രത്തിലാണ്. ഇപ്പം നിങ്ങൾ കാണുന്ന ഇതാണ് കേട്ടോ ഈ ഒരു ശിവക്ഷേത്രം. ഈ ഒരു കുളം ഇവിടെ പണിതിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഈ ഒരു കുളത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടെന്ന്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു കുളം പണിതത് ഒരാൾ ഒറ്റക്കാണ് ഈ ഒരു കുളം പണിതത്. അതും 1,00,000 കല്ലുകൾ ഉപയോഗിച്ചിട്ട് ഒരു വർഷം കൊണ്ട് പണിത് തീർത്ത കുളം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കുളം പണിതത് എന്ന് പറയുന്നത് VK Vineesh എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹം നീലേശ്വരം പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കുളം ഇവിടെ ഉണ്ടാകാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിലൊരു സ്വർണ്ണ പ്രശ്നം വെച്ചപ്പോൾ അതിൽ തെളിഞ്ഞതാണ് കേട്ടോ ഇവിടെ ഒരു കുളം വേണമെന്നുള്ളത്. അത് അങ്ങനെയാണ് ക്ഷേത്ര ഭാരവാഹികൾ ഇദ്ദേഹത്തെ ഈ ദൗത്യം ഏൽപ്പിക്കുന്നത്. കുളത്തിൻ്റെ പണി തുടങ്ങിയ സമയത്ത് ഒരു ചെറിയ കുളം വേണമെന്ന് മാത്രമേ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ വെള്ളം കിട്ടാതെ വന്നപ്പോൾ പിന്നെയും പിന്നെയും കുഴിക്കുകയും അങ്ങനെ അതൊരു 100 പടവുകളാവുകയും അതൊരു വലിയൊരു കൂറ്റൻ കുളമായി മാറുകയും ചെയ്തു. ഈ ഒരു ദൗത്യം ഇദ്ദേഹത്തെ ഏൽപ്പിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇങ്ങനൊരു ക്ഷേത്രക്കുളം നിർമ്മിച്ചിട്ട് പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ പോയി അവിടെയുള്ള ക്ഷേത്രക്കുളം സന്ദർശിക്കുകയും അതിൻ്റെ ഒരു ഡിസൈൻ തയ്യാറാക്കുകയും അങ്ങനെ അതൊക്കെ ചേർത്ത് വെച്ചാണ് ഇദ്ദേഹം ഈ ഒരു ക്ഷേത്രക്കുളം പണിയാൻ തീരുമാനിച്ചത്. ഡിസൈൻ തയ്യാറാക്കിയതും അതുപോലെ തന്നെ കല്ലുകൾ ചേർത്ത് പടവുകൾ കെട്ടിയതുമെല്ലാം വിനീഷ് തനിച്ചാണ്. 2022 ഫെബ്രുവരിയിൽ വെട്ടുകല്ല് ഉപയോഗിച്ച് തുടങ്ങിയ നിർമ്മാണം ഒരു വർഷം കൊണ്ട് പൂർത്തിയായപ്പോൾ ആകെ താഴ്ച 16 മീറ്റർ ആയിരുന്നു. 40 മീറ്റർ നീളവും 30 മീറ്റർ വീതിയുമായിരുന്നു ഈ ഒരു കുളത്തിനുണ്ടായിരുന്നത്. 1,00,000 വെട്ടുകല്ലുകൾ ഉപയോഗിച്ചാണ് ഈ ഒരു കുളം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കുളത്തിന് നിർമ്മാണത്തിന് ആവശ്യമായ ചെലവെന്ന് പറയുന്നത് ഏകദേശം 80 ലക്ഷത്തോളം രൂപയോളം വരും. മിനുസപ്പെടുത്തിയ ചെങ്കല്ലുകൾ സിമന്റ് ഉപയോഗിക്കാതെ ഇന്റർലോക്ക് രീതി ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണ സ്ഥലത്തേക്ക് കല്ല് എത്തിക്കാനും മിനുസപ്പെടുത്താനും അതുപോലെ തന്നെ കല്ലുകൾ എടുത്തു വെക്കുന്നതിന് സഹായിക്കാനും വേണ്ടി ആദ്യമൊക്കെ ജോലിക്കാരുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സമയത്ത് ഇവരെ കിട്ടാതെ വരികയും ഒക്കെ വന്നപ്പോൾ മിനുസപ്പെടുത്തിയ കല്ലുകൾ എത്തിച്ച് മറ്റു ജോലികളും മറ്റും ഇദ്ദേഹം ഒറ്റയ്ക്ക് ചെയ്തു തീർക്കുകയായിരുന്നു. മണ്ണുമാന്തി ഉപയോഗിച്ച് കുഴിയെടുത്താണ് ഈ കുളത്തിൻ്റെ നിർമ്മാണം തുടങ്ങിയത്. പണി തുടങ്ങി താഴേക്ക് പോകുന്തോറും ആഴത്തിൽ കുഴിച്ചിട്ടും വെള്ളം കാണാതെ വരികയും ഒടുവിൽ 14 മീറ്ററോളം താഴേക്ക് എത്തിയപ്പോഴാണ് പെട്ടെന്ന് നിറയെ വെള്ളം കാണുകയും ചെയ്തത്.
കാസർഗോഡ് ജില്ലയിലെ കാര്യങ്കോട് പുഴയുടെ ആഴമേറിയ ഭാഗത്തിൻ്റെ അത്രയും താഴ്ച വരും ഈ കുളത്തിന് എന്നാണ് ഇത് നിർമ്മിച്ച വിനീഷ് പറയുന്നത്. ഈ ഒരു കുളം നിർമ്മിച്ചതിന് ശേഷം ഈ പരിസരത്തുള്ള വീടുകളിലെ കിണറുകളിലെ ജലനിരപ്പും വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഒരു ക്ഷേത്രക്കുളത്തിൽ സോപ്പ് ഉപയോഗിക്കാതെ കുളിക്കാൻ ക്ഷേത്ര അധികാരികൾ ആളുകളെ അനുവദിക്കുന്നുണ്ട്. വെട്ടുകല്ലുകളുടെ വിടവിലൂടെ ഈ ഒരു ക്ഷേത്രക്കുളത്തിലോട്ട് ധാരാളം ഉറവകളും വരുന്നുണ്ട്. വേനൽക്കാലത്ത് ഇതിൻ്റെ 25 പടവ് വരെ വെള്ളം എത്തി നിൽക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഈ മഴക്കാലത്ത് അത് 70 പടവ് വരെ എത്തിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ പുതുതായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.